ഓച്ചിറയിൽ എൽ ഡി എഫ് കുടുംബസംഗമം നടത്തി. എ എം ആരിഫിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥമാണ് കുടുംബസംഗമം നടത്തിയത്. സി പി ഐ നേതാവും മുൻ മന്ത്രിയുമായ സി ദിവാകരൻ ഉദ്ഘാടനം ചെയ്തു.
ആലപ്പുഴ പാർലമെന്റ് മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി എ എം ആരിഫിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥമാണ് ഓച്ചിറ വലിയ കുളങ്ങരയിൽ കുടുംബസംഗമം നടത്തിയത്. മീനത്തേരിൽ ഭാഗത്ത് നടത്തിയ കുടുംബസംഗമം സി പി ഐ നേതാവും മുൻമന്ത്രിയുമായിരുന്ന സി ദിവാകരൻ ഉദ്ഘാടനം ചെയ്തു.
എന്ത് അസംബന്ധങ്ങൾ പറയുന്ന നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അദ്ദേഹത്തിന്റെ വീട്ടിൽ പറഞ്ഞയക്കണം. പത്ത് കൊല്ലമായിട്ട് ഇന്ത്യയിൽ കൊല്ലും. അങ്ങനെ പല പല തട്ടുകളിലിട്ട് നിങ്ങളെ തമ്മിലടിപ്പിച്ച് ഞാൻ ഇന്ത്യ ഭരിക്കും. അതാണ് അദ്ദേഹത്തിന്റെ നയം. പറഞ്ഞു പൂവെല്ലാം പറിച്ചിട്ട് ഞാൻ എന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ ഇങ്ങനെ ഒരു പ്രധാനമന്ത്രി കണ്ട് വല്ല നാണമുണ്ടോ? ഒരു മതേതര രാഷ്ട്രത്തിന്റെ പ്രധാനമന്ത്രി ഒരു പ്രത്യേക മതത്തിന്റെ പേരിലുള്ള ഒരു ദൈവത്തിന്റെ അവിടെ പോ- നിങ്ങൾ പോയി തൊഴുത, പക്ഷെ നിങ്ങളുടെ പൂജാരിയാണല്ലോ. നിങ്ങൾ ഇന്ത്യൻ പ്രധാനമന്ത്രിയല്ലേ? നിങ്ങൾ എന്തിനാ പ്രധാനമന്ത്രി? നിങ്ങൾ നിങ്ങൾക്ക് മുസ്ലിങ്ങൾ വോട്ട് ചെയ്തില്ലേ?
ശ്രീലത പ്രകാശ് അധ്യക്ഷത വഹിച്ചു. എസ് സുരേഷ് കുമാർ സ്വാഗതം പറഞ്ഞു. S Krishnakumar, advocate N Anilkumar, K Subhash, R D Padmakumar, Babu Koppara, K Noushad, Suresh Naranath, Geethakumari, Sulfiya Sherin, Lalitha Sivaraman, Kabeer ensign, A Ajmal, Vijaya Kamal, Mallika Sasidharan, Sindhu Mahesh, Noushad royal തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.